1993 മലയാളത്തിലേക്ക് ഒരു ചിത്രമെത്തി. ഇന്ത്യൻ സിനിമയിലെ 5 ലെജൻസുകൾ കൂടിയ ഒരു ചിത്രം. 5 ലെജൻസുകളല്ല, വേണമെങ്കിൽ 7 ലെജൻസുകൾ എന്ന് പറയാം. ഭരതൻ സംവിധാനം ചെയ്ത് ലോഹിതദാസ് കഥയും തിരക്കഥയും എഴുതി mammootty നായകനായി എത്തിയ പാഥേയം എന്ന ചിത്രം. അതിൻ്റെ നിർമ്മാണം നിർവഹിച്ചത് സാക്ഷാൽ ഭരത് ഗോപിയാണ്. ചിത്രത്തിൻ്റെ സംഗീതം ബോംബെ രവിയായിരുന്നു. ആ ചിത്രത്തിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തത് മധു അമ്പാട്ടുമാണ്. ചിത്രത്തിലൊരു പ്രധാന വേഷം നെടുമുടി വേണു വഹിക്കുകയും ചെയ്തിരുന്നു. ശരിക്കും MT Vasudevan നായരുടെ കഥകൾ, കഥാപാത്രങ്ങളൊക്കെ നമ്മുടെ മുൻപിലേക്ക് വരുമ്പോൾ അതിനെപ്പോഴും ആപ്റ്റായിട്ട് mammookka നിറഞ്ഞു നിൽക്കുന്നൊരു കാഴ്ച നമ്മൾ കാണാറുണ്ട്. അത്തരത്തിൽ ലോഹി എഴുതുന്ന പല കഥകളും ലോഹിയുടെ പാത്ര സൃഷ്ടിയുമൊക്കെ mammookkaയ്ക്ക് വേണ്ടിയാണോ എന്ന് തോന്നിപ്പോകാറുണ്ട്. അമരത്തിലെ കഥാപാത്രം അതുപോലെ തന്നെയാണ്. വളരെ ടച്ചബിളായി നമ്മുടെ ഉള്ളിലേക്ക് വലിഞ്ഞു കയറുന്ന ഒരു കഥാപാത്രമാണ് പാഥേയത്തിലെ ചന്ദ്രദാസ്. ശത്രുവാലിടം കണ്ണു മിത്രത്താൽ വലം കണ്ണു ചൂഴ്ന്നു പോയരൻ ദുഃഖം കേൾക്കുമോ മണിക്കുഞ്ഞേ. ഈ കവിതയിലെ ഒരു സങ്കടമുണ്ടല്ലോ, അത് ആ സിനിമയിലുടനീളം നമുക്കുണ്ട്. സത്യം പറഞ്ഞാൽ 1993 ഈ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ അക്കാലത്ത് ചെറിയ വിവാദങ്ങളിലൊക്കെ ഇടം പിടിച്ച ഒരു ചിത്രം കൂടിയാണ്. അച്ഛനും മകളുമായുള്ള ഒരു പ്രണയം എന്നുവരെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നിരൂപകർ വിമർശകരൊക്കെ എഴുതിയൊരു ചിത്രം കൂടിയാണ്. ചന്ദ്രദാസിൻ്റെയും മകളുടെയും ആത്മബന്ധത്തിൻ്റെ കഥ അത് വിവരിച്ചു തരുന്ന ഒരു ഭംഗിയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ലോഹിതദാസിൻ്റെ എഴുത്ത് അതേപടി ഫ്രെയിമുകളിലേക്ക് ഭരതൻ പകർത്തിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ സുഖവും ആ സിനിമ നൽകുന്നുണ്ട്. എന്നാൽ അത് അവരും കൊണ്ട് അങ്ങനെ അവസാനിച്ചില്ല. mammookka കഥാപാത്രത്തെ ഉൾക്കൊണ്ട് ചെയ്തിരിക്കുന്ന ഒരു അഭിനയ രീതിയുണ്ട്. ചന്ദ്രദാസിനെ ആദ്യം നമ്മുടെ മുൻപിലേക്ക് തരുന്ന, അല്ലെങ്കിൽ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നൊരു സീനുണ്ട്. ഒരു ബുദ്ധിജീവിയായ എഴുത്തുകാരൻ അയാളുടെ ആ രീതിയെ കാണിച്ചുകൊണ്ട് സുഹൃത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി കോളേജിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം. പിന്നീട് ആ കോളേജിലെത്തി അവിടെ സ്റ്റേജിൽ കുട്ടികൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു സാധനം, അതൊക്കെ വളരെ ഒരു സെലിബ്രിറ്റിയുടെ സ്റ്റാർഡമൊക്കെ നിലനിർത്തിക്കൊണ്ടാണ് mammookka ചെയ്യുന്നത്. പിന്നീട് അയാൾ ആ ഒരു നൃത്തശില്പം കാണാനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ ഇരുന്ന് അയാളുടെ ആ ഉള്ളിലെ ഒരു സാധനം, അത് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു വികാരം, ആ സ്റ്റേജിൽ ആ കുട്ടി നടത്തുന്ന പെർഫോമൻസ്, അത് ഭയങ്കര രസകരമായ mammookka ഇങ്ങനെ തരുമ്പോൾ ആ അച്ഛൻ മകൾ ബന്ധം അവിടെ തുടങ്ങുകയാണ്. ആ ഒരു സാധനത്തിൻ്റെ ഒരു സ്പാർക്ക് അത് പ്രേക്ഷകരിലേക്ക് mammookka ഇട്ട് തരുന്നുണ്ട്. പിന്നീട് അങ്ങോട്ട് സിനിമയുടെ വികസനം, കഥയുടെ വികസനം അതിഗംഭീരമായി ഉൾക്കൊണ്ടുകൊണ്ടാണ് കഥാപാത്രം ചന്ദ്രദാസിൻ്റെ യാത്ര.
ഇടയ്ക്ക് നമ്മളെ കണ്ണ് നിറയിച്ച് കരയിച്ച് ചിലപ്പോൾ വല്ലാണ്ട് തേങ്ങി കരയിച്ച് ആ കഥാപാത്രം മുൻപോട്ട് പോകുന്നു. ഹരിതയോടുള്ള ആ ഇഷ്ടം അതൊരു പ്രണയമായി തെറ്റിദ്ധരിക്കപ്പെട്ടും അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചിത്രീകരിക്കപ്പെട്ടുമാണ് ആ പോസ്റ്ററുകൾ കണ്ടൊക്കെയാണ് അക്കാലത്ത് വിമർശനങ്ങൾ പുറത്തേക്ക് വന്നിരുന്നത്. ഹരിതയോടുള്ള ആ ഇഷ്ടം, അച്ഛൻ്റെ ഇഷ്ടം, അവളെ നഷ്ടപ്പെട്ടു വന്ന ബാല്യത്തിൽ അവളെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ കയ്യിൽ നിന്ന് വഴുതിപ്പോയിട്ട് പിന്നീട് അവളെ ഒരു നിധിയായിട്ട് കിട്ടുമ്പോൾ അവളെ ചേർത്ത് പിടിക്കുന്ന അച്ഛൻ്റെ മനോവ്യഥയുണ്ട്. അതാ എഴുത്തിൽ നൽകുന്ന ഒരു ഭംഗിയുണ്ട്, ഭരതൻ സംവിധാനം ചെയ്തു വയ്ക്കുന്ന ഒരു സാധനമുണ്ട്. ചന്ദ്രകാന്തം കൊണ്ട് നാലുകെട്ട് അതിൽ ചന്ദനപ്പടിയുള്ള പൊന്നു ഞാൻ ഋതുക്കൾ നമുക്കായി. അത് എത്ര രസമാണ് വരികൾ എന്ന് ആലോചിക്കുക. അതിൻ്റെ ആ സംഗീതം, അതാണ് ആ ബോംബെ രവി എന്ന് പറയുന്ന സംഗീതജ്ഞൻ്റെ ആ മ്യൂസിഷ്യൻ്റെ മാജിക്. ശരിക്കും നമ്മൾ ഇന്നത്തെ കാലത്തെ സിനിമകൾ, ഇന്നത്തെ കാലത്തെ മാജിക് എന്നൊക്കെ പറയുമ്പോഴും ആ സംഗീതം നൽകുന്ന അല്ലെങ്കിൽ സിനിമയ്ക്ക് ചേരുന്ന ഒരിടത്ത് പോലും തല്ലിയലച്ച് കയറുന്നതേയില്ല. അത് അതിനങ്ങനെ ആ ഒരു സാഹിത്യ സൃഷ്ടിക്കുള്ള ആ ഒഴുക്ക് അതേപടി ആ സിനിമയിലുടനീളം ആ സംഗീതം നൽകുന്നുണ്ട്. രാസനിലാവിന് കാരുണ്യം, ഈ ഒഴുക്ക് അവിടെ മൊത്തത്തിൽ ആ സിനിമ മൊത്തത്തിൽ നൽകുന്നുണ്ട്. അങ്ങനെ ആ മകളെ സ്നേഹിച്ച് ആ അച്ഛനെ തറവാട്ടിലേക്ക് കൊണ്ടുവന്ന് ഒരു ഓണത്തിന് അവളെ പട്ടുപാവാടയും ഉടുപ്പിച്ച് അവളോടൊപ്പം ഒരു ഓണസദ്യ ഉണ്ണാനായി കാത്തിരിക്കുന്ന ചന്ദ്രദാസിൻ്റെ വേദന, തറവാട്ടിൽ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്ന ജ്യേഷ്ഠൻ, നമ്മൾ മരിച്ചാലും നമുക്ക് കൊള്ളിവെക്കാനൊരു അവകാശിയുണ്ട് എന്ന് പറയുന്ന മനുഷ്യൻ്റെ ഒരു ലോലമായ വികാരം, ഓഹ് അതിഗംഭീരം. അവിടെ നിന്ന് മകളെ വിട്ടു നൽകാനുള്ള ചന്ദ്രദാസിൻ്റെ മനസ്സ് അസാമാന്യം. അതാണ് സിനിമയുടെ വളർച്ച. ശരിക്കും അതിനെ ലെജൻസ്, ഇന്ത്യൻ സിനിമയുടെ ലെജൻസ് എന്ന് നമ്മൾ ഇവരെയൊക്കെ വിശേഷിപ്പിച്ചിരുന്നെങ്കിലും ഒരുപക്ഷെ സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവരും ലെജൻസ് ആണ് എന്ന് നമുക്ക് സമ്മതിക്കേണ്ടതായി വരും. കാരണം അത്രയ്ക്ക് ഭംഗിയുണ്ട് ആ സിനിമയ്ക്ക് എല്ലാ തരത്തിലും. അതിലാരെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്തു കഴിഞ്ഞാൽ, ആരെങ്കിലും ഒന്ന് പുറകോട്ട് വന്നാൽ ആ സിനിമ പാളിപ്പോവും. കാരണം അതിലെടുത്തു പറയേണ്ട ഒരു അഭിനയം തന്നെ കാഴ്ചവെച്ചിരിക്കുന്നത് ചിപ്പിയാണ്. ചിപ്പിയുടെ ഹരിത എന്ന കഥാപാത്രത്തെ, കാരണം ആ കഥാപാത്രത്തെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നു, ആ കഥാപാത്രത്തിന് വേദനകൾ, ആ കഥാപാത്രം അനുഭവിക്കുന്നതിന് മനോവ്യഥകളുണ്ട്. അച്ഛൻ്റെ അടുത്ത് നിന്ന് വളർത്തച്ഛൻ്റെ അടുത്തേക്കുള്ള യാത്ര, അവിടുത്തെ ആ ഒരു സങ്കടം, അവരെ രണ്ടുപേരെ ഉപേക്ഷിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ, അതിങ്ങനെ വല്ലാണ്ട് ആ സിനിമയിലുടനീളം നിലനിൽക്കുന്നു. അത് ആ ഒരു മുഹൂർത്തങ്ങളിലൂടെ തന്നെ കടന്നു പോകുന്നുണ്ട് ചിപ്പിയുടെ കഥാപാത്രം, അവരുടെ ആക്ടിങ്. അതുപോലെ തന്നെ ലാലു അലക്സിൻ്റെ കഥാപാത്രം. ലാലു അലക്സിനെ കുറിച്ചൊന്നും നമ്മൾ ഒരു അങ്ങനെ അനലൈസ് ചെയ്യേണ്ട കാര്യമില്ല. കാരണം ലാലു അലക്സൊക്കെ കിട്ടുന്ന കഥാപാത്രം ഏറ്റവും ഗംഭീരമായി തന്നെ അവതരിപ്പിക്കുന്ന ഒരാളാണ്. അയാളും ആ വേദനകളിലൂടെ കടന്നു പോകുന്നത്. എല്ലാ കഥാപാത്രങ്ങളുടെയും ഒരു പ്രത്യേകത അതാണ്. അവരെല്ലാം വേദനകളിലൂടെ, സങ്കടങ്ങളിലൂടെ, മനുഷ്യസഹജമായ വേദനകളിലൂടെയാണ് കടന്നു പോകുന്നത്.
അത് ആ സിനിമയിലൂടെ എനിക്ക് തോന്നുന്നതിനകത്ത് ആ ഒരു ഹാപ്പിനെസ് മൂഡിൽ ഹാപ്പിയായിട്ട് നിൽക്കുന്നൊരു കഥാപാത്രം എന്ന് പറയുന്നത് നെടുമുടി വേണുവിൻ്റെ കഥാപാത്രമാണ്. ബാക്കി എല്ലാവരും ഈ വേദനകളുടെ ഓരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. അത്രയും അധികം കഥാപാത്രങ്ങൾക്ക് അഭിനയ പ്രാധാന്യമുള്ള ക്യാരക്ടറുകൾ ചെയ്യാനുള്ള കഥാപാത്രങ്ങൾ അത്രയും വികസിപ്പിച്ച് വയ്ക്കുമ്പോൾ, അവരെ തിരഞ്ഞെടുത്ത് നമ്മുടെ മുൻപിൽ തരുമ്പോൾ അതിൻ്റെ ആ ഒരു സൂക്ഷ്മതയാണ് ആ സിനിമയുടെ ഏറ്റവും വലിയ സുഖം എന്നുള്ളത്. അവിടെ എവിടെയെങ്കിലും ഒന്ന് പാളിപ്പോയാൽ പോയി, പടം ആസ്വാദകർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അവിടെയാണ് സംവിധാന മികവ് എന്ന് പറയുന്ന സാധനം പോലും എഴുന്നള്ളി നിൽക്കുന്നത്. സത്യം പറഞ്ഞാൽ mammookkaയുടെ ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളിൽ ഏറെ ഇഷ്ടം തോന്നുന്ന, ഏറെ ആരാധന തോന്നുന്ന, ഏറെ സങ്കടം തോന്നുന്ന, ഇപ്പോഴും ഇഷ്ടത്തോടെ സ്നേഹിക്കുന്ന ഒരു ചിത്രമാണ് പാഥേയത്തിലെ ചന്ദ്രദാസിൻ്റെ കഥാപാത്രം.